രാജേഷ്, കോടതിയിൽ നിന്നുള്ള മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട്, അതായത് മൂന്നാർ കയ്യേറ്റത്തിനെതിരെയുള്ള സർക്കാരിൻ്റെ മെല്ലെപ്പോക്കിൽ ഹൈക്കോടതി കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നല്ലോ. വ്യാജ പട്ടയങ്ങൾ നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് സർക്കാരിനോട് തന്നെ ഹൈക്കോടതി നേരിട്ട് ചോദിച്ചിരിക്കുന്നു. ഒരു മുന്നറിയിപ്പ് കൂടി സർക്കാരിന് നൽകിയിരിക്കുന്നു. അന്വേഷണത്തിന് സി ബി ഐ ചുമതലപ്പെടുത്തുമെന്നൊരു മുന്നറിയിപ്പും കോടതി നൽകിയിരിക്കുന്നു. ഇത് ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കോടതി ഇത് പരിഗണിക്കാനും സർക്കാരിന് ഇങ്ങനെ ഒരു താക്കീത് നൽകാനും കാരണം?
രാജേഷ്, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വളരെ ശക്തമായ ഒരു താക്കീത് തന്നെയാണ് സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടുള്ളത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നു എന്നുള്ളതല്ലാതെ ഇതിൽ അഴിമതി കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടിയെടുത്തു എന്ന് സർക്കാർ കോടതിയെ അറിയിക്കുന്നില്ല, അല്ലെങ്കിൽ യാതൊരു നടപടിയും എടുത്തിട്ടില്ല എന്ന് തന്നെ എന്ന് തന്നെ പറയാൻ കഴിയും. അപ്പോൾ ഹൈക്കോടതി ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഇത്രയും അഴിമതി കാണിച്ച ഉദ്യോഗസ്ഥരെ, പ്രധാനമായും രവീന്ദ്രൻ പട്ടയത്തിന്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ട്, കാരണം ഏറ്റവും കുപ്രസിദ്ധമായ പട്ടയം രവീന്ദ്രൻ പട്ടയമായിരുന്നു. ഈ രവീന്ദ്രനെതിരെ ക്രിമിനൽ നടപടികൾ എന്തുകൊണ്ട് എടുത്തില്ല, അല്ലെങ്കിൽ എന്ത് നടപടിയാണ് ഇതുവരെ എടുക്കാൻ സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്? ഈ കാര്യമെല്ലാമാണ് സർക്കാരിനോട് ഹൈക്കോടതി ചോദിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതിൽ അന്വേഷണത്തിലോ അല്ലെങ്കിൽ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിലും ഇതിൽ ക്രമക്കേട് കാണിച്ചവർക്കെതിരെയുള്ള നടപടികൾ അന്വേഷിക്കുന്നതിനും ക്രൈംബ്രാഞ്ച് ആണെങ്കിലും സർക്കാരാണെങ്കിലും മെല്ലപ്പോക്കാണ് തുടരുന്നത്. ഇതിനു മുൻപ് ഹർജി പരിഗണിച്ചപ്പോഴും ഹൈക്കോടതി ശക്തമായ ഭാഷയിൽ ഇക്കാര്യം ചോദിച്ചിരുന്നു. രവീന്ദ്രൻ പട്ടയങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാനാവാത്ത വിധത്തിലാണ് പട്ടയം നൽകിയിട്ടുള്ളതെന്നൊക്കെയാണ് സർക്കാർ ഹൈക്കോടതിയിൽ ചില ന്യായങ്ങൾ പറയുന്നത്. ഇക്കാര്യത്തിൽ ഹൈക്കോടതി വളരെ ശക്തമായ നിലപാടെടുക്കുകയാണ്. ഉദ്യോഗസ്ഥ മാഫിയ അല്ലെങ്കിൽ ഭൂമാഫിയയുമായി ചേർന്നുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ കണ്ടാൽ അത് ക്രിമിനൽ നടപടി തന്നെ അല്ലെങ്കിൽ അഴിമതി നിരോധന നിയമപ്രകാരം തന്നെ അന്വേഷിക്കണം. അല്ലാത്ത പക്ഷം ഹൈക്കോടതി ഇക്കാര്യം അന്വേഷിക്കുവാൻ സി ബി ഐ ചുമതലപ്പെടുത്തും എന്നുകൂടി ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് ഒരു വലിയ താക്കീത് നൽകിയിരിക്കുകയാണ്. രാജേഷ്.
യെസ്, അഡ്വക്കേറ്റ് രാജേഷാണ് വിവരങ്ങൾ നൽകിയത്.